വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റുകൾ വേണമെന്ന നിർബന്ധവുമായി muslim league. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളായിരുന്നു ലീഗിന് നൽകിയിരുന്നത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് സീറ്റാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് കണക്കും വിജയിച്ച സീറ്റുമൊക്കെയാണ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ മുന്നോട്ട് വെക്കുന്ന കാരണം. ഈ മാസം അവസാനം ചേരുന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് ഉന്നത നേതാക്കൾ നൽകുന്ന സൂചന. നിലവിലെ സീറ്റുകൾക്ക് പുറമെ പത്ത് സീറ്റെങ്കിലും കൂടുതൽ വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. അത്രയും നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏഴ് സീറ്റെങ്കിലും കൂടുതൽ വേണം. അതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഇരവിപുരം, തവനൂർ, നാദാപുരം, കരുനാഗപ്പള്ളി, പട്ടാമ്പി, കൊയിലാണ്ടി, കണ്ണൂർ, ആലുവ എന്നീ സീറ്റുകളാണ് ലീഗ് നോട്ടമിടുന്നത്. ഇതിൽ ആലുവ വേണമെങ്കിൽ കളമശ്ശേരിയുമായി വെച്ചുമാറാം എന്ന നിലപാടിലാണ്. ഇതിനൊപ്പം മാനന്തവാടി, കൂത്തുപറമ്പ് എന്നീ മണ്ഡലങ്ങളും ലീഗ് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ congress നേതൃത്വം ഈ ആവശ്യത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് അറിയേണ്ടത്. തവനൂർ, പട്ടാമ്പി, ഇരവിപുരം, നാദാപുരം എന്നിവിടങ്ങളിൽ muslim league പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സീറ്റ് ലീഗിനാണ് എന്ന മട്ടിൽ പ്രചരണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ പല മണ്ഡലങ്ങളും ലീഗിന് യാതൊരു ശക്തിയും ഇല്ലാത്ത ഇടങ്ങളാണ്. ആ മണ്ഡലങ്ങൾ കോൺഗ്രസുമായി വെച്ചുമാറാനും ആലോചന നടക്കുന്നുണ്ട്. തിരുവമ്പാടി പോലെയുള്ള സീറ്റുകൾ ഒരു കാരണവശാലും വേണ്ടെന്ന നിലപാടാണ് ലീഗിന്. തിരുവമ്പാടി congress ഏറ്റെടുത്ത് മത്സരിച്ച് വിജയിക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാറിൽ ലീഗ് സ്ഥാനാർത്ഥി വി എം ഉമ്മർ മാസ്റ്ററെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ ജോർജ് എം തോമസ് പിടിച്ചെടുത്ത മണ്ഡലമാണ് തിരുവമ്പാടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ലീഗിന് മണ്ഡലത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സി പി ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ച സി പി എമ്മിലെ ലിന്റോ ജോസഫാണ് തിരുവമ്പാടിയിൽ നിന്നും നിയമസഭയിലെത്തിയത്. തുടർച്ചയായി രണ്ടു വട്ടം ലീഗ് തോറ്റ മണ്ഡലം ഏറ്റെടുക്കുന്നത് ഗുണകരമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് congress. അധികം സീറ്റുകൾ ലീഗ് നേരിട്ട് ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടില്ല. സമൂഹ മാധ്യമ കൂട്ടായ്മകളാണ് ഇത്തരമൊരു നീക്കം തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സീറ്റ് അധികം വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ സീറ്റ് തന്നില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന കടുംപിടുത്തത്തിൽ ലീഗ് ഉറച്ചതോടെ ആകെ പ്രതിസന്ധിയായിരുന്നു. വലിയ പ്രതിസന്ധിക്കും വിവാദങ്ങൾക്കും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം എന്ന ഉറപ്പ് മുൻനിർത്തിയാണ് അന്ന് U D F പ്രതിസന്ധി പരിഹരിച്ചത്. ഈ സമവായ നിർദ്ദേശമാണ് ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ സമ്മർദ്ദം ചെലുത്തിയാലേ ചോദ്യത്തിന്റെ പകുതിയെങ്കിലും കിട്ടൂ എന്നാണ് ഒരു സംസ്ഥാന നേതാവ് പ്രതികരിച്ചത്. യു ഡി എഫിന് ലീഗില്ലാതെ നിലനിൽപ്പില്ലെന്നും അതിനാൽ അധിക സീറ്റ് കിട്ടിയേ തീരുവെന്നും A I C C general secretary Deepadas മുൻഷിയോട് ലീഗ് നേതാക്കൾ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മിക്ക വടക്കൻ ജില്ലകളിലും congress നാമാവശേഷമായപ്പോൾ പിടിച്ചു നിന്നത് ലീഗ് മാത്രമാണ്. S D P I, Jamaat-e Islami പിന്തുണ ലീഗിന്റെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് മുഖ്യമായും നോട്ടമിടുന്നത്. ഇരുപത്തിയഞ്ചിൽ മത്സരിച്ച് പതിനഞ്ചിൽ വിജയിച്ച സ്ട്രൈക്ക് റേറ്റും ഉയർത്തിക്കാട്ടുന്നുണ്ട്. യു ഡി എഫിൽ പതിനൊന്ന് പാർട്ടിയുണ്ടെങ്കിലും നിയമസഭയിൽ ആറ് പാർട്ടികൾക്കേ പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാകാനുള്ള ശ്രമം കൂടിയാണിത്. മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും congress തങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരുന്നെന്ന് പറയുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയെട്ടിനകം ലീഗിൽ ധാരണയുണ്ടാക്കി സീറ്റ് വിഷയത്തിൽ വിലപേശൽ തന്നെയാണ് ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തം. എന്തായാലും ഏപ്രിൽ രണ്ടാം വാരം ചേരുന്ന U D F യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാക്കാനാണ് ലീഗ് തീരുമാനം. അതേസമയം ലീഗ് മനസ്സിൽ കാണുന്നത് മാനത്ത് കണ്ട congress ഇന്റെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. മറ്റുപാധികൾ കണ്ടെത്തി ലീഗിനെ തൽക്കാലം ആശ്വസിപ്പിച്ച് കൂടെ നിർത്താനാണ് congress ശ്രമിക്കുന്നത്.